അബൂസലില്ല, ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. കഴിക്കുന്ന കുറച്ച് ലേറ്റായി, പിന്നെ കഴിക്കാൻ പോണേ ഉള്ളൂ. അല്ല, ഗൂഡല്ലൂരല്ല കേട്ടോ, ഞാനിപ്പം കോയമ്പത്തൂരാണ്, അവിനാശിയാണ്. പിന്നെ Latheef BK, hello hi, അസ്സലാമു അലൈക്കും. ഞാൻ ആദ്യമായാണ് ഈ ലൈവിൽ വരുന്നത്. എന്താണ് പേര്, എവിടെയാണ് സ്ഥലം, എന്ത് ചെയ്യുന്നു? നമുക്കാദ്യം പരിചയപ്പെടാം, എന്നിട്ട് ലൈക്കും കമൻറ്റും സബും ഓക്കെ. പിന്നെ അപ്പോൾ പിന്നെ വലൈക്കും സ്സലാം. ഞാൻ പിന്നെ എൻ്റെ പേര് നദിയ എന്നാണ്. ഞാനിവിടെ മലപ്പുറം ഡിസ്ട്രിക്റ്റ്, അവിടെ തന്നെയാണ്, മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. പിന്നെ നിലമ്പൂർ ഭാഗത്താണ് കേട്ടോ.
നിലമ്പൂർ ഭാഗത്താണ് വീടുള്ളത്. പിന്നെ അബൂസലി അതിന്റെ ഇടയിൽ കൂടെ ലത്തീഫ്ക്കാന്ന് വരട്ടെ, അങ്ങനെ തന്നെയല്ലേ കൂട്ടുകാരൊക്കെ ഉണ്ടാവുക. വരട്ടെ, ഓരോരുത്തർ വരട്ടെ. അതിനല്ലേ ഇപ്പം നമ്മൾ ലൈവ് കയറിക്കണേ. അതെ അതെ ശരിയാണ്. ആദ്യം നമ്മൾ ലൈവിൽ ചെന്ന് കയറിയാൽ അവരുമായിട്ട് പരിചയപ്പെടുക തന്നെയാണ് വേണ്ടത്. അത് കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ഇത് തന്നെയാണ്. പിന്നെ ഡീറ്റെയിൽ ആയി ചോദിക്കാൻ ഇഷ്ടമെങ്കിൽ പരിചയപ്പെടാം, അല്ലെങ്കിൽ പ്രശ്നമില്ല. ഇല്ല, കുഴപ്പമൊന്നുമില്ല, ചോദിച്ചോളൂ കേട്ടോ. എന്തുണ്ടെങ്കിലും ചോദിച്ചോളൂ, അതിനുള്ള മറുപടി അറിയും. നമുക്ക് അങ്ങനത്തെ ഇതൊന്നുമില്ല കേട്ടോ. എന്താണ് ലത്തീഫ് ഖാ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്? ചോദിച്ചോളൂ. പിന്നെ ലത്തീഫ് ഖാ എവിടെയാണ് സ്ഥലം? പിന്നെ ഞാനിപ്പോൾ എന്റെ സ്ഥലം എന്നൊക്കെ പറഞ്ഞല്ലോ. ലത്തീഫ് ഖാന്റെ സ്ഥലം എവിടെയാണ്? പേരെന്താ? പേര് ഇതിൽ പറഞ്ഞല്ലോ ലത്തീഫ് എന്നുള്ളത്. പിന്നെ സ്ഥലം എവിടെയാണ്? എന്താണ് വർക്ക്, എന്താ ചെയ്യണത്? ഫാമിലിയൊക്കെ എങ്ങനെയൊക്കെയാ, എന്തൊക്കെ, പിന്നെ വൈഫ് കുട്ടികൾ എങ്ങനെയൊക്കെയാ ഒക്കെ പറയൂ. ഞാനിങ്ങനെ ലൈവിൽ അങ്ങനെ എപ്പോഴൊന്നും കയറലില്ല കേട്ടോ. ഞാൻ വല്ലപ്പോഴേ കയറലുള്ളൂ. ഞാൻ ചാനലൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ അങ്ങനെ ചിലപ്പോൾ ചില സമയത്തൊന്നും കയറിക്കൂടുന്നല്ലാതെ ഞാൻ എപ്പോഴൊന്നും വരലില്ല. ഇന്നിപ്പോൾ ഞാൻ കുറേ യാത്ര ചെയ്തു. ഞാൻ കോയമ്പത്തൂർ അവിനാശിയിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ അങ്ങനെ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് വന്നതാണ്. ഇവിടെയാണ് അമ്മായിമ്മന്റെ ഹൗസ്, ഇവിടെ വീടൊക്കെ ഇവിടെയാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ വരുള്ളൂ. 3-4 മാസം കൂടുമ്പോഴൊക്കെ ഒന്ന് വന്നിട്ട് അങ്ങനെ ഒരാഴ്ചയൊക്കെ നിന്നിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ ഇപ്പോൾ സ്കൂളൊക്കെ ലീവാണല്ലോ. പിന്നെ ചെറിയ മോൾക്ക് ട്യൂഷൻ ഉണ്ട്, 10ാം ക്ലാസ്സിലേക്കാണ്. അപ്പോൾ ട്യൂഷനിൽ ലീവൊക്കെ പറഞ്ഞിട്ട് പോന്നതാണ്. ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് 2-3 ദിവസമൊക്കെ നിന്നിട്ട് അങ്ങനെ പോകും. പിന്നെ ഇപ്പോൾ കുട്ടികൾക്ക് നിൽക്കാൻ കൂടൂല. എപ്പോഴൊന്നും ഞാൻ മക്കളെ കൊണ്ടുവരലില്ല. ഞാൻ അവർക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഞാൻ മാത്രമേ വരലുള്ളൂ. ഞാൻ വന്നിട്ട് ഇതേപോലെ ഒരാഴ്ചയൊക്കെ നിന്നിട്ട് അങ്ങനെ പോവും. ആ അങ്ങനെ മതി കേട്ടോ ലത്തീഫ്ക്ക.
ആ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ അവിടുന്ന് വിളിച്ചപ്പോൾ അങ്ങോട്ട് ഓടിപ്പോയതാണ്. പിന്നെ അപ്പോൾ ലത്തീഫ്ക്ക് മറുപടി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പേര് ലത്തീഫ്, എൻ്റെ ജോലി JCB Hitachi. Okay. പിന്നെ എൻ്റെ സ്ഥലം കോഴിക്കോടാണ്. പിന്നെ ഞാൻ കോഴിക്കോട് ഇപ്പം ഉപ്പാനെ ഇവിടെ കാണിക്കാൻ വേണ്ടിയിട്ട്, മെഡിക്കൽ കോളേജ് കാണിക്കാൻ വേണ്ടിയിട്ട് വരലുണ്ട്. പിന്നെ രണ്ട് കുട്ടികളുണ്ട്, ഭാര്യയൊക്കെ മൂന്ന് സന്തുഷ്ട കുടുംബം. അങ്ങനെ തന്നെ സന്തോഷമായിട്ട് പോട്ടെ, മരണം വരെ അങ്ങനെ തന്നെ പോട്ടെ കേട്ടോ. നല്ല കുടുംബമാവട്ടെ. അബ്ദുറഹ്മാൻ അന്ത്രു കേൾക്കാൻ ഞാനപ്പോൾ ആ സമയത്തൊന്ന് പിന്നെ അങ്ങോട്ട് ഉമ്മാൻ്റെ അടുത്ത് പോയപ്പോഴേ ഞാനൊന്ന് മൈക്കൊന്ന് ഓഫാക്കി വെച്ചതാട്ടോ. പിന്നെ ലത്തീഫ്, ഞാനൊന്ന് പറയാം, ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ കമൻറ്റുകളും ഇങ്ങനെ തന്നെയായിരിക്കും. കുറച്ച് ലോങ്, അതിൽ ചിന്തിക്കാനും ചിരിക്കാനും ഉണ്ടാവും കുറച്ചെങ്കിലും. ഇഷ്ടമെങ്കിൽ മാത്രം കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടാൻ. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ലത്തീഫ് ഖാൻ്റെ വാക്കുകൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ തന്നെയാണ് വേണ്ടത്, സംസാരിക്കുന്ന ആൾക്കാർ തന്നെയാണ് എനിക്കിഷ്ടം കേട്ടോ. എന്തായാലും ചെറിയൊരു കോമഡിയൊക്കെ ഉണ്ട് ലത്തീഫ് ഖാൻ്റെ വാക്കുകളിൽ. ചെറിയൊരു കോമഡി ആണെങ്കിലും കാര്യങ്ങൾ തുറന്നു പറയണ ഒരു ആളാണ് കേട്ടോ. അതന്നെ ലൈക്ക് ആകെ ഒന്ന് തന്നെ ഉള്ളൂ ലത്തീഫ് ഖാൻ, തന്നെ ഉള്ളൂ, വേറെ ലൈക്കൊന്നുമില്ല. അപ്പോൾ വേറെ ആരും കയറിയിട്ടൊന്നുമില്ല തോന്നുന്നു, ഒന്ന് രണ്ടാൾക്കാരെ കയറിയിട്ടുള്ളൂ. പിന്നെ അൽഹംദുലില്ലാ, ഇന്നത്തെ ഒന്നാമത്തെ ലൈക്ക് അതെൻ്റേതാണ്. അങ്ങനെ പിന്നെ അത് എൻ്റേത് മാത്രമാണ്, നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾ മാത്രമായി അടിച്ചതാണ്. സ്നേഹത്തിൽ പൊതിഞ്ഞ സന്തോഷത്തിൻ്റെ രൂപത്തിൽ മനസ്സറിഞ്ഞ് ഇഷ്ടപ്പെട്ട അടിച്ചു. ഓക്കെ, വായിക്കാൻ കുറച്ച് കഷ്ടപ്പെട്ട്.
പോയോ ലത്തീഫ്ക്ക? ലൈക്കൊക്കെ അടിച്ചു പോയോ? ഓക്കെ, വേറെ ആരും കാണില്ലല്ലോ. എവിടെ എല്ലാവരും വേഗം വരൂ. പിന്നെ 2 ലൈക്കേ വന്നിട്ടുള്ളൂ. എന്താ ലൈക്കൊന്നും ഇങ്ങോട്ട് പോരാത്ത? കയറണോലൊക്കെ ഒന്ന് ലൈക്ക് അടിക്കിട്ടോ. അബു സാലിം, നിങ്ങളുടെ ഫാമിലിയെ കുറിച്ച് പറയൂ. എൻ്റെ ഫാമിലി ഞാൻ, ഹസ്ബൻഡ്, 2 മക്കള്. ഞങ്ങൾ 4 പേരാണ്. സന്തുഷ്ട കുടുംബം. പിന്നെ 2 പെൺകുട്ടികളാണ്. വലിയ മോള് +2 കഴിഞ്ഞു. രണ്ടാമത്തെ മോള് ഇപ്പം ഇനി 10ാം ക്ലാസ്സിലേക്ക് പോകുന്നു കേട്ടോ. പിന്നെന്താണ് അബു സാലിം, സാലിമിൻ്റെ കുടുംബത്തെക്കുറിച്ച് പറയൂ, ഞാനും കേൾക്കട്ടെ. അബു പിന്നെ സാലിം എന്നാണോ അതോ സലീം? സലീം സലീം ആവൂലല്ലേ? സലീം ആവുമ്പോൾ എല്ല് കഴിഞ്ഞിട്ട് പിന്നെ 2 ഇ വരണല്ലോ അല്ലേ? അപ്പൊ സാലിം തന്നെ ഇക്കാറല്ലേ വായിക്കാം.
എല്ലാവരും പോയോ? ആരും വരുന്നില്ലല്ലോ. 4 ലൈക്ക് ഉണ്ട്. ആ ലത്തീഫ്ക ഓക്കെ. നമ്മളെ അറിയുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ മനസ്സിലാക്കുന്ന, എനിക്ക് റെസ്പെക്റ്റ് തരുന്ന, എന്നെ ഞാനായി അംഗീകരിക്കുന്ന, എന്നെ മനസ്സിലാക്കും, എന്നെ ഇഷ്ടപ്പെടുന്ന ലൈവിൽ മാത്രമേ ഞാൻ പോകാറുള്ളൂ. ആ അതെല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ. നമ്മളെ മനസ്സിലാക്കുന്ന ആൾക്കാരുടെ അടുത്ത് മാത്രം നമ്മൾ പോയാൽ മതി. മനസ്സിലാക്കാത്ത ആളുടെ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. പിന്നെ അഭിലാഷ് ഹായ് ചേച്ചി, ഹായ് അബി. അപ്പോൾ നജീന യൂട്യൂബ് നോക്കൂ, അവളെ അറിയുമോ? നജീന എനിക്കറിയില്ല, നോക്കണം കേട്ടോ, നോക്കിയിട്ട്. അതാരാ നജീന? ലത്തീഫ്ക്ക് എന്താ പറയണേ? കുറച്ച് കമന്റ് വിട്ടുപോയിട്ടുണ്ട്, വായിക്കാൻ ഒന്ന് വായിച്ച് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഏതാ ഞാൻ എല്ലാം വായിച്ചല്ലോ.
ഉം.
അടിച്ചു നോക്കിയോ?
ഉം.
നോക്കട്ടെ, കണ്ടോ, അത് നോക്കാന്ന്.
എന്തിനാ? എന്തിനാ?
Kabeer K hi hi. Najeena കാണുന്നുണ്ടോ? ഞാൻ നജീന അടിച്ചു നോക്കിയിട്ടുണ്ട്. ഞാൻ നോക്കിയിട്ടില്ല ഇതുവരെ, ഇപ്പോഴാണ് കണ്ടത്. ഒന്നും കേൾക്കുന്നില്ലാന്നോ?
വോയിസ് നോക്കാം.
മുകളിലുള്ള പിന്നെ മുകളിലെ ഈ സാധനമൊക്കെ തലേക്ക് ഉഗ്ഗുന്നപ്പോ ചോദിച്ചത് ഇത് ഇവിടെ എങ്ങനെയാണ് കേട്ടോ. ഞാനേ എന്റെ സൗണ്ട് അത് ഞാനേ എന്റെ എന്താണ് ഇളച്ചന്റെ വീട്ടിലാണ്. ഇവിടുത്തെ വീടൊക്കെ എങ്ങനെ, ഇവിടെ കോയമ്പത്തൂർ അവിനാശിയിലാണ് ഞാനുള്ളത്. അപ്പൊ ഈ വീടൊക്കെ ചെറിയ ചെറിയ വീടുകളേക്കാരം. ഇവർക്ക് വലിയ വീട് കയറ്റുന്നുണ്ട്. ഇത് തറവാടായിട്ടുള്ള വീടായിരുന്നു. ഇവിടെ പൊതുവേ അങ്ങനെയാണ്, എല്ലാം ചെറിയ ചെറിയ വീടുകൾ. പിന്നെ ഇപ്പം എന്റെ വീടൊക്കെ പറയുകയാണെങ്കിൽ സെപ്പറേറ്റ്, അതായത് എന്റെ വീട് ഇപ്പോൾ പിന്നെ ഒരു 10 സെന്റിൽ എന്റെ വീടുണ്ടെങ്കിൽ പിന്നെ ഒരു 5, പിന്നെ അപ്പുറത്തൊരു വേറെ അങ്ങനെയാണ്. ഇവിടെ അങ്ങനെയല്ല, ഒരു പിന്നെ ഇങ്ങനെ ഒട്ടി ഒട്ടിങ്ങാണ്ടുള്ള വീടുകളാട്ടോ. അപ്പം ഇതൊന്നും താഴേക്ക് വീഴൊന്നുമില്ല. ഇതൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടൊക്കെ ഇവിടുത്തെ ഓല സാധനങ്ങളൊക്കെ എടുത്തു വെച്ചതാണ്. ഇവിടെ പൊതുവെ സ്ഥലം കുറവാണ്, അതാണ്. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട് അങ്ങോട്ടുണ്ടോ, ഫ്രണ്ട് ഭാഗം കണ്ട ഫാന് കറങ്ങണത് ഒരു ചെറിയൊരു പിന്നെ കൊലായി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ഇത്. പിന്നെ ഇപ്പുറത്തെ പൂച്ചക്കുട്ടി വരുന്ന ഇപ്പുറത്ത് കിച്ചണാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ എന്താ ഒരു ബെഡ് ഇവിടെ ഉണ്ട്. പിന്നെ ദാ ഇവിടെ ഒരു ഡോറുണ്ട്, ഇവിടേക്ക് ഒരു ഇതുണ്ട്. അത്ര മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. ആര് വന്നാലും ഒക്കെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് അങ്ങനെ കിടക്കുക. ഇവിടെയൊക്കെ വന്നാൽ നമുക്ക് എന്താ പറയുക, കിടന്നുറങ്ങാനൊക്കെ കുറച്ചൊരു എന്താണ്, നമ്മളൊക്കെ വീട്ടിലങ്ങനെ റൂമിലൊക്കെ അങ്ങനെ വാതിലൊക്കെ അടച്ചും കണ്ട് അങ്ങനെ കിടക്കുമ്പോൾ ഇവിടെ അങ്ങനെ ഒരിതില്ല. പക്ഷെ ഉണ്ട്, ഡോറടക്കാം, നമ്മൾ കയറി കഴിഞ്ഞ റൂമിൽ ഡോറൊക്കെ അടക്കാം. പക്ഷെ അങ്ങനെ ലത്തീഫ്ക്ക് എന്തോ കമന്റ് ഇട്ടിക്കണല്ലോ. നമുക്കൊരാളെ മനസ്സിലാക്കാൻ കരാട്ടയോ കരളിയോ അല്ല സോറി കരാട്ടയോ എന്താ കളരിയോ ഒഴുക്കിലോ ബീച്ചിലോ ഒന്നും തന്നെ പഠിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ സ്വന്തം മനസ്സൊന്ന് നന്നാക്കി ചിന്തിച്ചാൽ മാത്രം മതി, എല്ലാവരും ശരിയാവും, അതുറപ്പല്ല. ശരിയാണ് കേട്ടോ. നമുക്കൊരാളെ മനസ്സിലാക്കാൻ അങ്ങനെ നിങ്ങൾ പറഞ്ഞ പോലെ ഒന്നും വേണ്ട. അവളെ അറിയുമോ നോക്കും. ഞാനിപ്പോൾ ആ ചാനൽ നോക്കിട്ടോ, ഞാൻ അങ്ങനെ പരിചയമല്ല. ഇനിയിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കോഴിക്കോട് മീറ്റപ്പിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ വന്നിട്ടുണ്ടോയെന്നൊന്നും അറിയില്ല. ഞാൻ പിന്നെ ഓൾ കേരള ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒരു ഇതുണ്ടായിരുന്നു, കോഴിക്കോട് ചേളാരി വെച്ചിട്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിന് പോയിട്ടുണ്ടായിരുന്നു. അന്ന് വന്നിട്ടുണ്ടോയെന്നൊന്നും അറിയില്ല. അന്ന് കുറേ ആൾക്കാർ പരിചയപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ വരുന്നുണ്ടേ, നമുക്ക് ഒരു എന്താ പറയുക, ഒരു മടിയാവുക. ഇങ്ങനെ നമ്മളെന്താ ഇങ്ങനെ ഇതിൽ കയറി ഇരിക്കണ വിചാരിക്കൂലേ. നജീന ചാനൽ അറിയോ എന്ന് ചോദിച്ചല്ലോ. ഞാനങ്ങനെ പിന്നെ എന്താ അങ്ങനെ സ്ഥലം നോക്കി പറയുമോ? നമ്മളെ യൂട്യൂബിന്റെ ഇതിൽ കയറിയൊക്കെ അതിലുണ്ടാവുമല്ലോ അവള് ഏതാ സ്ഥലം എന്നുള്ളതൊക്കെ ചിലപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ടാവും. അതെന്താ അങ്ങനെ അവളുടെ സ്ഥലം നോക്കി പറയാമോ എന്നൊക്കെ പറയണേ? എന്താ പ്രശ്നം? എന്തെങ്കിലും ഉണ്ടോ? വാ വാ, ഇങ്ങ വാ പൂസിനി, ഇങ്ങ വാ. ഇവിടെ ഇഷ്ടം പോലെ പൂച്ചുണ്ട് കേട്ടോ. എന്റെ ഫ്രണ്ട് ക്രഷുണ്ട്. ആ അത് അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ നോക്കുക. നമുക്ക് അങ്ങനത്തെ ഇടപെടാൻ പറ്റൂല കേട്ടോ. അവരുടെ നമ്പർ എന്തായാലും ചില ആളുകളൊക്കെ യൂട്യൂബിൽ തന്നെ നമ്പർ കൊടുക്കും, ചില ആളുകൾ കൊടുക്കൂല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവളുടെ നേരിട്ട് പോവാ കേട്ടോ, നമ്മളറിയില്ല. പിന്നെ അബു സലിം എന്താ ചിരിക്കണേ? അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും നമ്മൾ ഇടപെടൂല കേട്ടോ. നമുക്ക് നമ്മളതായിട്ടുള്ള കാര്യങ്ങളുണ്ടാവില്ലേ. നമ്മൾ നേരെ വാ നേരെ പോറുന്ന രീതിയിൽ അങ്ങനെ പോവും. നമ്മൾ ആരധിക്കും ആരെ ലൈഫിക്കും കയറി ഇടപെടൂല. പിന്നെന്താ, എല്ലാവരും ഭക്ഷണം കഴിച്ചോ? വിശന്നിട്ടിരിക്കാൻ വയ്യ കേട്ടോ. ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്നൊരു 11:30 ആകുമ്പോൾ പുറപ്പെട്ടതാണ്.
ചോറൊക്കെ വാരിത്തന്നിട്ടുണ്ട്.
അല്ലേ? അപ്പൊ നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? ഏ ഏ
ആര് വാരിത്തന്നു? ആര് വാരിത്തന്നു?
ജാസ്മിൻ.
ആ, അതുകൊണ്ട് മൂത്തച്ഛൻ.
ഓ, അപ്പൊ ഞങ്ങള് സസ്യായി നിങ്ങളെ കാത്തുത്ര ഞങ്ങള് അല്ലേ?
ബാവ വന്നിട്ടൊന്നുമില്ല. എന്നെ അടുക്കളയ്ക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ വാരിത്തന്നിട്ട് എന്നെ വേണ്ടാന്ന്.
ലത്തീഫ് ഖാന്റെ കമന്റ്. ഈ ജീവിതം എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ പാഠപുസ്തകമാണ്. പഠിച്ചാലും പഠിച്ചാലും തീരാത്ത അത്ര ലൈവാണ് അത്ര ഉള്ളത്.
ആരുടെ?
ഇനി അഥവാ പഠിച്ചു പരീക്ഷ എഴുതിയാലും വിജയിക്കാത്ത അത്രക്കുള്ളത്. എത്ര മറിച്ചിട്ടാലും തീരാത്ത ഏടുള്ള പുസ്തകം. ശരിയാണ് കേട്ടോ, ജീവിതം അങ്ങനെയാണ്. പഠിച്ചാലും പഠിച്ചാലും തീരൂല. നിങ്ങൾ പോയിട്ട് ഭക്ഷണം കഴിച്ചു പോന്നുല്ലേ?
ഞാൻ കഴിച്ചു.
ഓളെ കൂട്ടി വിട്ടു അല്ലേ? ഞാൻ വിചാരിച്ചു ഞാൻ സസ്യായോ,
പിന്നെ
ഞാൻ സസ്യായോ വിചാരിച്ചേറ്.
ഞാൻ കഴിച്ചു. സലീം ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ വർത്താനം പറഞ്ഞു. ഞാൻ വന്നു.
ഭക്ഷണം കഴിച്ചു ഇപ്പോൾ റെസ്റ്റ് എടുത്തു കൊണ്ടിരിക്കുന്നു. സുഖവും സമാധാനവും സന്തോഷവും ഉണ്ടായിരുന്നു ഈ നേരം വരെ. ഇനി അങ്ങോട്ട് എന്താണെന്നും എങ്ങനെയാണെന്നും അറിയില്ല. എല്ലാം തമ്പുരാൻ്റെ കയ്യിലാണ്. അതെല്ലാം തമ്പുരാൻ്റെ കയ്യിലാണ്. ഇനി അങ്ങനെ തന്നെ ആവട്ടെ. സമാധാനവും സന്തോഷവും നിറഞ്ഞ ജീവിതമാകട്ടെ കേട്ടോ. എന്തായാലും ഞാനിവിടെ ലൈവ് പിന്നെ നിർത്തുകയാണ് കേട്ടോ. ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്.